കേരള കോൺഗ്രസ് ഉൾപ്പെട്ട മൂന്നാം മുന്നണിക്ക് കേരളത്തിൽ വളരെ പ്രസക്തിയുണ്ടെന്ന് എൻഡിഎ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം കോട്ടയത്ത് നിർവഹിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. കേരള കോൺഗ്രസിന് ജന്മം നൽകിയ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജയന്തി ദിനത്തിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. മുനമ്പം, മുല്ലപ്പെരിയാർ വിഷയങ്ങളിൽ ഇടതു വലത് മുന്നണിയിലുള്ള കേരള കോൺഗ്രസുകൾ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും നിലപാട് വ്യത്യാസമുണ്ടോ? ഇവിടെ മഞ്ഞക്കടമ്പൻ പറഞ്ഞു മുനമ്പത്തിലെ വിഷയം. എന്താ നിലപാട് കോൺഗ്രസിന്റെ? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മുനമ്പം വഖഫ് ഭൂമി തന്നെയാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചപ്പോ വാലും മടക്കി പ്രതിപക്ഷ നേതാവ് പോയി. മുനമ്പം വഖഫ് ഭൂമിയല്ല, നിങ്ങൾക്ക് തിരിച്ചു തരും എന്ന് അവിടെ പോയി ആണയിട്ട് പറഞ്ഞ വി.ഡി. സതീശൻ മുനമ്പം വഖഫ് ഭൂമി തന്നെയാണെന്ന് കുഞ്ഞാലിക്കുട്ടിയും വി.ടി. മുഹമ്മദ് ബഷീറും പറഞ്ഞപ്പോ സതീശൻ വാല് മടക്കി.
എൻഡിഎയുടെ ഭാഗമായ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി എൻഡിഎക്ക് കരുത്താണെന്നും കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് ചെയർമാൻ കുരുവിള മാത്യൂസ്, ബിജെപി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സംസ്ഥാന വക്താവ് advocate Narayanan Namboothiri, party working chairman doctor Dinesh Kartha, vice chairman professor Baluji Vallikkara, BJP സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങൾ advocate Shone George, Victor T Thomas, BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് വി.എസ്. സൂരജ്, ജില്ലാ സെക്രട്ടറി രതീഷ്, ലൗജിൻ മാളിയേക്കൽ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, ഗണേഷ് ഏറ്റുമാനൂർ, രശ്മി എം.ആർ., ഷാജു മഞ്ഞില, വിനോദ് പൂങ്കുന്നം, ജേക്കബ് മേലാടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.